കുറ്റ്യാട്ടൂർ ഉരുവച്ചാലിലെ യുവതിയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുന്നതിനിടെ പൊള്ളലേറ്റ യുവാവ് മരിച്ചു. പെരുവളത്തുപറമ്പ് കുട്ടാവിലെ ജിജേഷാണ് മരിച്ചത്. ഗുരുതരമായി പൊള്ളലേറ്റ ജിജേഷ് പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഉരുവച്ചാലിലെ പ്രവീണ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടിരുന്നു. വിശദാംശങ്ങളുമായി മനോജ് മയിൽ ചേരുന്നു. മനോജ്, യുവാവ് തീ കൊളുത്തിയ യുവതി ആ, കഴിഞ്ഞ ദിവസം മരണപ്പെട്ടിരുന്നു. ഇപ്പോൾ യുവാവ് മരണപ്പെട്ടിരിക്കുന്നു. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഷിനിത്ത്, കുറ്റ്യാട്ടൂർ ഉരുവച്ചാലിൽ ബുധനാഴ്ച ഉച്ചക്കാണ് നാടിനെ ആകെ നടുക്കിയ ഈ സംഭവം നടന്നത്. ഉരുവച്ചാലിലെ പ്രവീണയുടെ വീട്ടിൽ എത്തിയ സുഹൃത്തായ പെരുവളത്ത് പറമ്പിലെ ജിജേഷ് വീടിനകത്ത് കയറി ആക്രമണം നടത്തുകയായിരുന്നു. പെട്രോൾ ഒഴിച്ച് കത്തിച്ച് പ്രവീണയെ കൊലപ്പെടുത്തുകയായിരുന്നു. അന്ന് പൊള്ളലേറ്റ ജിജേഷും പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. ഇന്ന് പുലർച്ചെ മൂന്നരയോടെയാണ് ജിജേഷ് മരിച്ചത്. വ്യാഴാഴ്ച പ്രവീണയും മരണപ്പെട്ടതോടെ ഈ ജിജേഷിനെതിരെ മയ്യിൽ പോലീസ് കൊലക്കുറ്റത്തിന് കേസെടുത്തിരുന്നു. സഹപാഠികളായിരുന്ന ഇരുവരും സുഹൃത്തുക്കളാണ്. ആ ബന്ധം വഴിതെറ്റുന്നതായി മനസ്സിലാക്കിയ പ്രവീണ വാട്സപ്പ് ബ്ലോക്ക് ചെയ്തു. ഈ വിരോധമാണ് ജിജേഷ് ആസൂത്രിതമായ ആക്രമണം നടത്താൻ കാരണമായതെന്നാണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നത്. പ്രവീണയെ കൊലപ്പെടുത്തി ജീവൻ ഒടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജിജേഷ് ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ ആ വീട്ടിൽ എത്തിയത്. വെള്ളം ചോദിച്ചാണ് അകത്തേക്ക് കയറിയത്. വർക്ക് ഏരിയയിൽ നിൽക്കുകയായിരുന്ന പ്രവീണക്ക് നേരെ പിന്നീട് ആക്രമണം നടത്തുകയായിരുന്നു. ബഹളം കേട്ടെത്തിയ നാട്ടുകാരാണ് ഇരുവരെയും പിന്നീട് പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. ഈ സംഭവം നാടിനാകെ വലിയൊരു ഞെട്ടലുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു. കണ്ണൂർ എ സി പി പ്രദീപൻ കണ്ണിപ്പോലിന്റെ നേതൃത്വത്തിൽ മയ്യിൽ സ്റ്റേഷന്റെ ചുമതല വഹിക്കുന്ന വളപട്ടണം ഇൻസ്പെക്ടർ പി വിജേഷാണ് ഈ കേസിന്റെ അന്വേഷണം നടത്തുന്നത്. ഷെനിത്ത്.